Hi hello, Flowers Top Singer season സിക്സിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സീസൺ സിക്സിലെ അതിമനോഹര ഗാനമായിട്ട് രണ്ട് മൂന്ന് കുരുന്ന് ഗായികയും ഗായകന്മാരും വരുന്നുണ്ട്. അതിലെടുത്ത് പറയാനുള്ളത് ഇന്ന് റിജ്വലിൻ്റെ പെർഫോമൻസ് ആണ്. അപ്പോൾ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള നമ്മുടെ മമിത ബൈജുവിനെ കണ്ണ് നനയിച്ച ഒരു പെർഫോമൻസ് ആണ്. അപ്പോൾ റിജ്വൽ പാടുന്ന ഗാനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ കൈകൾ വാർമതിയേ എന്ന് തുടങ്ങുന്ന അതിമനോഹരം ഗാനം കേട്ടിട്ടാണ് നമ്മുടെ മമിത ബൈജു കരയുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട് ജഡ്ജസ്, എന്തിനാണ് കരയുന്നത്? എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സോങ്ങാണ് ഈ ഒരു സോങ്, അപ്പോൾ അതെനിക്ക് അത്രയും ഫീലുള്ളൊരു സോങ്ങാണ്, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റിജ്വൽ ഈ ഒരു പ്രായത്തിൽ അതിമനോഹരമായിട്ട് തന്നെ ആ ഒരു ഗാനം പാടി. റിജ്വലിൻ്റെ സംഗീതം അത്രയധികം മനോഹരമായിട്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. മമിതയുടെ കണ്ണുകൂടി നനയിച്ചപ്പോൾ വേദി ഒരു എന്താ പറയുക അത്രയും ഫീലോട് കൂടി പാടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു മനോഹര ഗാനം നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക ഫ്ലവേഴ്സ് ചാനലിൽ കൃത്യം ഏഴ് മണിക്ക്. അപ്പം നമ്മുടെ കുട്ടികളുടെ പാട്ടൊക്കെ യൂട്യൂബിലും ഫുള്ളായിട്ട് കേൾക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. റിജ്വലിന് ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Bye bye.